ആലപ്പുഴയിൽ കെ സി വേണുഗോപാലും എ എം ആരിഫും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടത്തിനാണ് കളമൊരുങ്ങിയിരിക്കുന്നത്. ശക്തമായ ഒരു മത്സരത്തിന് ആലപ്പുഴ സാക്ഷ്യം വഹിക്കുമ്പോൾ ആലപ്പുഴ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിനൊപ്പമാണ് നമ്മളിപ്പോഴുള്ളത്. ഇവിടെ ഒരു നല്ല മത്സരത്തിനുള്ള സ്ഥിതി എന്തായാലും കാണുന്നുണ്ട്. എന്തായാലും എൽ ഡി എഫിന്റെ സിറ്റിംഗ് എം പിയാണ്. കഴിഞ്ഞ തവണ ശബരിമല തരംഗത്തിൽ പോലും ഈ മണ്ഡലം പിടിച്ചു നിർത്തിയ ആളാണ്. അതുകൊണ്ട് വിജയപ്രതീക്ഷയിൽ കുറഞ്ഞൊന്നും താങ്കൾക്കുമില്ലല്ലോ.
തീർച്ചയായിട്ടും നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും, കുറച്ച് വിശ്വാസം തന്നെയാണ്.
ഈ കെ സിയുടെ വരവ് ഏതെങ്കിലും തരത്തിൽ കണക്കിലെടുക്കുന്നതോ? അങ്ങനെ
കഴിഞ്ഞ തവണ ഞാൻ കെ സി വേണുഗോപാലുമായിട്ട് മത്സരിക്കാനാണ് തീരുമാനിച്ചത് തന്നെ, എന്നെ തീരുമാനിച്ചതിനാണ്. പക്ഷെ അദ്ദേഹത്തിന് അന്ന് ഭാരിച്ച ഉത്തരവാദിത്തം ഡൽഹിയിലുണ്ട് എന്ന് പറഞ്ഞാണ് പാർട്ടി അദ്ദേഹത്തെ മത്സരിപ്പിക്കാതിരുന്നത്. അതിനുശേഷം പിന്നെ അദ്ദേഹം ഓർഗനൈസിംഗ് സെക്രട്ടറിയായി, ഇന്ത്യ മുന്നണിയുടെ കോർഡിനേറ്ററായി. അപ്പോൾ അവിടെ വലിയ ഭാരിച്ച ഉത്തരവാദിത്തം ഇപ്പം ഇല്ലാന്ന് തോന്നിയിട്ടായിരിക്കും ഇങ്ങോട്ട് വന്നത്. എന്തായാലും അന്ന് പറഞ്ഞ ന്യായം ന്യായമല്ലാന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് വീണ്ടും വന്നതെന്നാണ് തോന്നുന്നത്. എന്തായാലും എനിക്കതിനകത്ത് ഒരുവിധ യാതൊരുവിധ ആശങ്കകളുമില്ല. നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും. കാരണം കഴിഞ്ഞ അഞ്ചു കൊല്ലക്കാലം കൊണ്ട് ഞാൻ ഈ മണ്ഡലത്തിൽ ഉണ്ടാക്കിയെടുത്ത സൗഹൃദമുണ്ട്. പിന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതികൂലമായ ഒരു വലിയ സാഹചര്യം നിലനിൽക്കുമ്പോൾ പോലും അഞ്ച് അസംബ്ലി മണ്ഡലത്തിലും എൽ ഡി എഫ് നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചു, പുതിയ ടീമിനെ വെച്ചിട്ട് പോലും. അപ്പോൾ ആ സാഹചര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോഴും ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളെല്ലാം എൽ ഡി എഫിന് നല്ലോണം അനുകൂലമാണ്, എല്ലാമാണ്. അപ്പോൾ അതെല്ലാം കൂടി വരുമ്പോഴും വ്യക്തിപരമായി അന്നുണ്ടായിരുന്നു, അന്ന് ഞാൻ ഈ ആലപ്പുഴ വരെയൊക്കെ ഏകദേശം ആളുകളുമായിട്ടൊരു വ്യക്തിബന്ധം ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പോൾ കരുനാഗപ്പള്ളി വരെ
ഇന്നിപ്പോൾ കരുനാഗപ്പള്ളി വരെയുള്ള വ്യക്തിബന്ധങ്ങളും സൗഹൃദങ്ങളും സ്നേഹങ്ങളും എല്ലാം എന്നെ തുണയ്ക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും എനിക്കില്ല.
ഈ കെ സി വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് L D F C P M നേതൃത്വം ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, രാജ്യസഭാ സീറ്റ് നഷ്ടപ്പെടുത്തിയാണ് അദ്ദേഹം ഇവിടെ മത്സരിക്കുന്നത്, ബി ജെ പിക്ക് അംഗബലം കൂട്ടിക്കൊടുക്കാനുള്ളൊരു ഭാഗ ശ്രമത്തിന്റെ ഭാഗമാണെന്നുള്ളൂ. അത് അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, സാധാരണഗതിയിൽ ഒരു യുക്തിബോധമുള്ള ഒരു മനുഷ്യൻ ചിന്തിക്കുമ്പോൾ രണ്ടര കൊല്ലക്കാലം അദ്ദേഹം ഇനിയുണ്ട്. അദ്ദേഹം അവിടെ ഇരുന്നുകൊണ്ട് ധാരാളം ആലപ്പുഴ കാര്യങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് പത്രവാർത്തകളൊക്കെ ഇങ്ങനെ കാണാം, കത്ത് കൊടുത്തു, അവിടെ കൊടുത്തു, ഇവിടെ കൊടുത്തു എന്നൊക്കെ. അപ്പോൾ ആലപ്പുഴയ്ക്കൊരു സിറ്റിംഗ് എം പി ഉണ്ട്, രാജസ്ഥാനിൽ നിന്നുള്ളൊരു എം പി ആലപ്പുഴയ്ക്ക് വേണ്ടി അഡീഷണലായി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഗുണമായിരുന്നു ആലപ്പുഴക്കാർക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഉള്ള നിലവിലുള്ള എം പിക്ക് എടുത്ത് താൻ തന്നെ ഇത് മുഴുവൻ ചെയ്താൽ ഉള്ളതെന്നും പറഞ്ഞാണ് അദ്ദേഹം വന്നിരിക്കുന്നത് നിലവിലുള്ളത്. അപ്പോൾ അദ്ദേഹം എങ്ങാനും ജയിച്ചു പോയാൽ സംഭവിക്കാവുന്നത്, ഇപ്പോൾ രാജ്യസഭയിൽ വല്ലാതെ പരുങ്ങലിലാണ് ബി ജെ പി. കാര്യം പല ചെറിയ കക്ഷികളുടെയൊക്കെ ചെറിയ കക്ഷികളുടെയൊക്കെ പിന്തുണ ആ സമയം സമയം നേടിയെടുത്താണ് പല ബില്ലുകളും പാസ്സാക്കിക്കൊണ്ട് പോകുന്നത്.
പാസ്സാക്കാൻ
അപ്പോൾ ഒരു അബ്സല്യൂട്ട് മെജോറിറ്റി ബി ജെ പിക്ക് പാർലമെന്റിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ, രാജ്യസഭയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു നാലഞ്ച് പേരുടെ കുറവുണ്ട്. അപ്പോൾ അത് പരിഹരിച്ചു കൊടുത്തു കൊള്ളാം എന്നുള്ള ഒരു ധാരണ കാണുമായിരിക്കും. അത് ആ നിലയിലാണ്, ആ ലക്ഷ്യത്തോടെ ആയിരിക്കും വന്നത്. പക്ഷെ നടപ്പാക്കാൻ പോകുന്നില്ല.
ഇതിന് മറുപടിയായി കെ സി വേണുഗോപാലും കോൺഗ്രസ് നേതാക്കളും പറഞ്ഞത് പരാജയം ഉറപ്പിച്ചത് കൊണ്ടാണ്, അതായത് കോൺഗ്രസ് വിജയിക്കുമെന്നതുകൊണ്ടാണ് ഇത്തരം ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതാണ് അവർ പറയുന്നത്.
അല്ല, പുള്ളിക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. ബി ജെ പി ഞാൻ സഹായിക്കാൻ വന്നതാണെന്ന് പുള്ളിക്ക് പറയാൻ പറ്റുമോ? അപ്പോൾ പുള്ളി അത് അദ്ദേഹം അങ്ങനെ അതിനെയൊക്കെ ന്യായീകരിക്കും. കാരണം രാജ്യസഭയിലുണ്ടായിരുന്നവരെല്ലാം പുള്ളി പുകച്ച് പുറത്ത് ചാടിച്ചു.
ഏതാ ആ ഈ അഞ്ചു കൊല്ലക്കാലം കൊണ്ട് കോൺഗ്രസിന്റെ തലമുതിർന്ന കപിൽ സിബൽ ഉൾപ്പെടെ, അതുപോലെ തന്നെ ബഹുമാനരായ ആ, ഗുലാം നബി ആസാദ് ഉൾപ്പെടെ ഏതാണ്ട് പത്ത് നാൽപ്പത്തഞ്ചോളം ബി ജെ കോൺഗ്രസിന്റെ എം പിമാർ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കൊണ്ട് ബി ജെ പി ആയി. ഇനിയിപ്പോൾ ലോക്സഭയിൽ കുറച്ചുപേരെ അവശേഷിക്കുന്നുണ്ട്. ആ ദൗത്യം കൂടി പൂർത്തീകരിക്കാനാണോ എന്നറിയാൻ പാടില്ല. എന്തായാലും ആ ദൗത്യം, പക്ഷെ അതൊന്നും പുള്ളി ആ ആഗ്രഹങ്ങൾ നടപ്പാകത്തില്ല. ഇവിടെ ജയിച്ചാലല്ലേ പ്രശ്നമുള്ളൂ.
ഈ ശോഭാ സുരേന്ദ്രൻ കൂടി വന്നുകൂടി ത്രികോണ മത്സരം എന്ന തരത്തിലുള്ള അത്തരം ഏഹ്, കാര്യം കൂടി ബി ജെ പി മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ത്രികോണ മത്സരം ഉണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ ബി ജെ പി കഴിഞ്ഞ തവണത്തെ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തിൽ പരം വോട്ടുകൾ കഴിഞ്ഞ തവണ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ നേടിയ മണ്ഡലമാണ്. അത് ഈ തവണയും ആവർത്തിക്കുമെന്നാണോ കരുതുന്നത്? അത് എൽ ഡി എഫിന്റെ സാധ്യതകളെ ബാധിക്കുമോ?
അല്ല, കഴിഞ്ഞ തവണ ബഹുമാനപ്പെട്ട രാധാകൃഷ്ണ സാറെ പിടിച്ച വോട്ട് ഏഹ്, പിന്നെ ശോഭാ സുരേന്ദ്രൻ പിടിക്കാൻ സാധ്യതയില്ല. അത് അന്നത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ആ, കുറച്ച് വോട്ട് കിട്ടിയത്. ആ സാഹചര്യമൊക്കെ മാറിപ്പോയി. അപ്പം അതുകൊണ്ട് ശക്തമായ ത്രികോണ മത്സരം എന്നൊന്നും പറയാൻ കഴിയത്തില്ല. അവരുടെ ബി ജെ പിയുടെ കുറച്ച് വോട്ടുകൾ ചിലപ്പോൾ കിട്ടിയേക്കാം. അതെല്ലാം കിട്ടണമെന്നൊന്നുമില്ല.
എല്ലാം കിട്ടാതെ എവിടെ പോകുന്നത്?
ബി ജെ പിയുടെ വോട്ടിന്മേലാണല്ലോ അല്ലേ അദ്ദേഹത്തിന്റെ കണ്ണ്. പക്ഷെ അത് കൂടെ പിടിച്ചാലും എൽ ഡി എഫ് ജയിക്കും.
ആ, ഇത് മണ്ഡലത്തിൽ രാഷ്ട്രീയ അടിയൊഴുക്കുകളുണ്ട്, അല്ലെങ്കിൽ ബി ജെ പി വോട്ട് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകും എന്ന തരത്തിലുള്ള സൂചനകളാണ് ആ, ഇപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി a m ariff നൽകുന്നത്. എന്തായാലും എൽ ഡി എഫ് വിജയത്തിൽ കുറഞ്ഞൊന്നും ആലപ്പുഴയിൽ പ്രതീക്ഷിക്കുന്നില്ല. Sitting M P A M Arif നല്ല ആത്മവിശ്വാസത്തിലാണ്.